ഹായ് ഫ്രണ്ട്സ്, SA ബ്ലോഗ്സിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ മുമ്പിൽ എത്തുന്ന വീഡിയോ വയനാടിൻ പോത്തുങ്കാൽ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്നാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഹായ് ഗൈസ്, ഇന്ന് ഓണമാണ്. ഓണമായിട്ട് നമ്മളൊരു പോത്തുംകാല്, വയനാടിൻ പോത്തുംകാല് വയ്ക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ നമ്മുടെ മാവളക്കട നമ്മൾ വെട്ടി വാങ്ങിച്ചു. ഈ സൈസിലാണ് വെട്ടി വാങ്ങിച്ചത്. അപ്പോൾ ഈ സൈസിൽ മാക്സിമം ഈ സൈസിൽ തന്നെ വെട്ടി വാങ്ങുക, എങ്കിൽ മാത്രമേ ഇടിച്ചെടുക്കാനുള്ള നമുക്ക് ഗ്രിപ്പ് കയ്യിൽ കിട്ടൂ. അതേപോലെ തന്നെ പോത്തുംകാല് വെട്ടി വാങ്ങിച്ച പല സൈസിലുള്ള സാധനങ്ങളാണ് വച്ചിരിക്കുന്നത്. അതേപോലെ കുറച്ച് മാംസം കിട്ടിയത് നമ്മൾ അതിനെ നമ്മൾ കൂട്ടാൻ വയ്ക്കാനാണ് വാങ്ങിച്ചത്. അപ്പോൾ നമുക്ക് ബാക്കി ഞാൻ ചെയ്യുമ്പോൾ അടുത്ത് നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. 3 പ്രാവശ്യം നല്ല വൃത്തിയായി കഴുകി വെച്ച പോത്തുംകാല് അതേപോലെ നല്ല ക്ലീനാക്കി കഴുകിയെടുക്കുക. വയനാടൻ പോത്തുംകാൽ ഉണ്ടാക്കും മുമ്പ് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് നമുക്ക് പരിചയപ്പെടാം. ആദ്യമായി സവാള ചെറുതായിട്ട് അരിഞ്ഞത്, രണ്ടത് വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ച് വച്ചത്, അടുത്തതായി നമ്മുടെ നാടൻ കുരുമുളക്, അടുത്തതായി മുളക് പൊടി, മല്ലിപ്പൊടി, അടുത്ത് ചെറുതായിട്ട് അരിഞ്ഞ മുളക്, അടുത്ത് നമുക്ക് ആവശ്യമുള്ളത് പ്രത്യേകിച്ച് നമുക്ക് വറുക്കാനുള്ള തേങ്ങ, അതേപോലെ ചെറുള്ളി, ഉപ്പ്, ജീരകം. ഇത്രയുമാണ് നമുക്ക് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ്. എണ്ണ കൂടെ ഇതിനാവശ്യമുണ്ട്. പോത്തുങ്കാൽ ഉണ്ടാക്കാനുള്ള ചട്ടി ചൂടാക്കാൻ വച്ചിരിക്കുന്നു. നമുക്ക് അടുത്തതായി നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് മതി. ആവശ്യത്തിന് എണ്ണ ആയിട്ടുണ്ട്. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിത്തുടങ്ങുമ്പോൾ നമുക്ക് കരിയേപ്പില ഇട്ട് കൊടുക്കാം. ഏകദേശം പൊട്ടി തുടങ്ങുന്നു. ശബ്ദം കേൾക്കുന്നില്ലേ എല്ലാവരും? നമുക്ക് കരിയേപ്പില ഇട്ട് കൊടുക്കാം. അടുത്തതായി നമ്മൾ അരിഞ്ഞു വച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. നമുക്ക് സവാള ഇട്ട് കിണ്ടി കൊടുക്കാം. ഒരു റോസ് കളറാവുന്നവരെ നമുക്ക് കിണ്ടണം. ഉള്ളി ഏകദേശം കറക്റ്റായിട്ടുണ്ട്, ചുവന്നിട്ടുണ്ട്. അടുത്ത് നമുക്കിതിലോട്ട് വെളുത്തുള്ളി പേസ്റ്റ്, മുളകും ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് നമുക്ക് ഇതിനെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം.
ഇതിൽ വെളുത്തുള്ളിയും ഇഞ്ചിയുമാണ് പേസ്റ്റാക്കിയിട്ടുള്ളത്. നമുക്ക് 2 ടീസ്പൂൺ മുളക് പൊടി, അതേപോലെ 2 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ നമുക്ക് കുരുമുളക് പൊടി, 2 ടീസ്പൂൺ ഗരം മസാല ഇടാം. അതേപോലെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി. ഇനി അടുത്ത് നമുക്ക് കുരുമുളക് പൊടി ചേർക്കാം. നാടൻ കുരുമുളകാണ്. ഇത് നമുക്ക് കിണ്ടി കൊടുക്കാം. നമുക്ക് ഇതിൻ്റെ പുറത്ത് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർക്കാം. ഓക്കെ, ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. നാടൻ കുരുമുളകാണ് ഇട്ടിരിക്കുന്നത്, അപ്പോൾ നല്ല ടേസ്റ്റ് കിട്ടും. അതാണ് ഈ നാടൻ കുരുമുളകിനെ നമ്മൾ ചേർത്തത്. നമുക്കിതിൽ കുറച്ച് ഉണക്കമുന്തിരി കൂടെ ചേർക്കാം. ഉണക്കമുന്തിരി ചേർക്കുന്നതൊരു നല്ലൊരു ടേസ്റ്റ് കിട്ടും ഉണക്കമുന്തിരി ചേർക്കുന്നത്. ഇനി നമുക്ക് ഇതിൽ ആവശ്യത്തിന് ഉപ്പ്, ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള ടേസ്റ്റാണ്, അപ്പോൾ ആ രീതിയിലുള്ള ഉപ്പിട്ട് കൊടുത്താൽ മതി. നമുക്കിതിനെ ഇളക്കി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഇട്ട് ഇളക്കി ചേർത്ത് കൊടുക്കാം. ഇത് ഏകദേശം നമുക്ക് പാകമായിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ പോത്തിൻ്റെ കാല് ഇട്ട് കൊടുക്കാം. കാലിട്ട് കൊടുത്ത് ഇതിനെ നമുക്ക് യോജിപ്പിക്കാനുണ്ട്. ഈ മസാലയായിട്ട് യോജിപ്പിക്കണം. മസാലയായിട്ട് യോജിക്കുന്ന കുറച്ച് പാടാണെങ്കിലും മാക്സിമം ഒന്ന് നല്ല ഇതേപോലെ വലിയ ചട്ടിയാണെങ്കിൽ നമുക്ക് യോജിപ്പിക്കാൻ പറ്റും. അങ്ങനെ യോജിപ്പിക്കുക. മസാല മാക്സിമം ഈ എല്ലിലായിട്ടുണ്ട്, പോത്തിൻ്റെ കാലിലായിട്ടുണ്ട്. ഇതേപോലെ എല്ലാം മാക്സിമം പയ്യെ ഇളക്കി യോജിപ്പിക്കുക. യോജിപ്പിച്ചിട്ട് നമുക്ക് അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ വെള്ളം ഒഴിച്ച് അടച്ചു വെച്ച് വേവിക്കുന്നതാണ്. ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് അടച്ചു വെച്ച് നമുക്ക് വേവിക്കാം. ഇത് നമുക്ക് 4 മണിക്കൂറാണ് വേവിക്കാനുള്ളത്. 4 മണിക്കൂർ കഴിഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കിണ്ടി നോക്കുക. 4 മണിക്കൂർ കഴിയുമ്പോൾ കറക്റ്റാവും. എങ്കിൽ മാത്രമേ ഇത് വേവുകയുള്ളൂ. നമുക്കടുത്ത് 4 മണിക്കൂർ അടച്ചു വച്ച് വേവിക്കാം.
പോത്തുംകാല് നമ്മൾ വേവാൻ വേണ്ടി വെള്ളം ഒഴിച്ച് അടച്ചു വെച്ചു. ഇനി അടുത്തത് നമുക്ക് ഒരു മസാലക്കൂട്ടുണ്ടാക്കാൻ വേണ്ടി പോകാം. അതിനെ നമ്മൾ ചീനിച്ചട്ടി ചൂടാക്കുകയാണ്. ഏകദേശം ചീനിച്ചട്ടി ചൂടായി. നമുക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിക്കാം. ആവശ്യത്തിന് മതി, ആവശ്യത്തിന് എണ്ണ ഒഴിക്കാം. നമ്മൾ എണ്ണ ഒഴിച്ചു. എണ്ണ ഇത്തിരി ചൂടാവണം, അതുവരെ കത്തിക്കാം. ഏകദേശം ചൂടായി. നമുക്ക് വറുക്കാനുള്ള മസാലക്കൂട്ട് തട്ടാം. മസാലക്കൂട്ടിൽ ചെറുള്ളി, തേങ്ങ, ജീരകം, അത് കഴിഞ്ഞിട്ട് ആവശ്യത്തിന് നെയ്യ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം തട്ടി നമുക്ക് ആവശ്യത്തിന് നെയ്യ് ചേർത്ത് കൊടുക്കാം. നമ്മൾ നെയ്യ് ചേർത്ത് കൊടുക്കുകയാണ്. നെയ്യ് ആവശ്യത്തിന് നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടുത്ത് നമുക്കിതിനെ മൂപ്പിക്കാം. മാക്സിമം മൂക്കുന്നവരെ മൂപ്പിക്കാം. ഇത് ഏകദേശം നമുക്ക് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഇറക്കി വെച്ചിട്ട് ഇതിനെ നമുക്ക് പേസ്റ്റ് ആക്കണം. മിക്സിയിൽ വെച്ചാണ് അടിക്കാനുള്ളത്. എങ്കിൽ മാത്രമേ നമ്മൾ അതിൽ ചേർക്കാൻ പറ്റൂ. നമ്മൾ അടച്ചു വെച്ച സാധനം തുറന്ന് നമുക്ക് അരച്ച് വച്ചിരിക്കുന്ന തേങ്ങാ പേസ്റ്റ് ചേർക്കാം. അരച്ച് വെച്ച തേങ്ങാക്കൊത്ത് മിക്സിയിലടിച്ചതാണ്, ചൂടാക്കി മിക്സിയിലടിച്ചതാണ്. നമുക്കത് ചേർത്ത് കൊടുക്കാം. നമുക്ക് ചേർത്ത് കൊടുത്ത തേങ്ങാക്കൊത്ത് നമുക്ക് യോജിപ്പിക്കാം. നല്ലവണ്ണം യോജിപ്പിക്കാം. ഇപ്പം കണ്ടോ, നല്ല ചുവന്ന കളറായി. ഏകദേശം നല്ല മജ്ജയൊക്കെ വന്നിട്ടുണ്ട്. മജ്ജയൊക്കെ കണ്ടില്ലേ, മജ്ജയൊക്കെ നല്ലതായിട്ട് വന്നിട്ടുണ്ട്. നല്ല മജ്ജ വന്നിട്ടുണ്ട്. നമുക്ക് ഇത് ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ അടച്ചു വെച്ചതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് നോക്കണം. നമ്മൾ നോക്കി, വീഡിയോയുടെ ടൈം കുറവായതുകൊണ്ടാണ് അതൊന്നും കാണിക്കാത്തത്. നിങ്ങളങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കിക്കൊള്ളണം. ഓക്കെ, നമുക്ക് ഇതിൻ്റെ എല്ല് ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. അത് ഇടയ്ക്കിടയ്ക്ക് മറിച്ചിട്ട് കൊടുക്കണം, കാര്യം വേവണമല്ലോ, അതുകൊണ്ടാണ്. ഒന്ന് ഈ ഇറച്ചി വെന്തോന്ന് നോക്കാം. വെന്തോന്ന് നോക്കിയിട്ട് നമുക്ക് ഇതിനെ ഒന്ന് ടേസ്റ്റ് ചെയ്യാം. വെന്തോന്ന് നോക്കുകയാണ് നമ്മൾ. ഏകദേശം വെന്തിട്ടുണ്ട്. നിങ്ങളോ ഇറച്ചി സ്മൂത്തായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, നമുക്ക് ഈ പോത്തും കാല് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മളുണ്ടാക്കിയ പോത്തും കാല് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
നല്ല ഗുണമുള്ള സാധനമാണ്. നമുക്ക് ഇപ്പം ബ്രെഡാണ് നമ്മളെ കയ്യിലുള്ളത്. നമ്മളതാണ് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നത്. അതേപോലെ ചപ്പാത്തിയിലൂടെയും നമുക്കിത് ഉപയോഗിക്കാം. ചപ്പാത്തി ആണെങ്കിൽ സൂപ്പറാണ്, ചപ്പാത്തിയിലൂടെയൊക്കെ ഉപയോഗിക്കാം. അപ്പം ബ്രെഡിൻ്റെ കൂടെ നമ്മൾ ടേസ്റ്റ് നോക്കുകയാണ്. അടുത്തതായി നമുക്ക് ഇതിൻ്റെ അകത്തുള്ള ഇതാണ് നമ്മുടെ മെയിൻ പ്രോസസ്സ്. നമുക്ക് ഇത് ഇടിച്ച് ഇതിൻ്റെ മജ്ജ എടുത്താണ് കഴിക്കാൻ. ബ്രെഡിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെ. ഇതാ മജ്ജ, ഇതാ കണ്ടോ മജ്ജ വരണം. ഇതാ കണ്ടോ മജ്ജ, ഇതാണ് മജ്ജ. നമ്മൾ ഇത്രയും നേരം ഇടിച്ച് കഷ്ടപ്പെട്ട മജ്ജ. ഇതിൻ്റെ ചാറും ഈ ബ്രെഡും ഈ മജ്ജയും കൂടെ അങ്ങ് കൂട്ടി പിടിച്ച യമണ്ടൻ ടേസ്റ്റാ. യമണ്ടൻ ടേസ്റ്റാ. ഇത് നിങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കണം. ഈ സാധനം നിങ്ങൾ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. എൻ്റെ വീഡിയോ ഇനി തുടരെ കാണുവാൻ വേണ്ടി എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ആൾ ബെൽ ബട്ടൺ അമർത്തൂ. ബൈ.